ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ മഞ്ജിമ അടുത്തേക്ക് രാമനാഥൻ വരുവാണ്. ഹും, നിനക്ക് നാണില്ലല്ലോടി ഒരു കുഞ്ഞു കുട്ടി വീണ് കിടക്കുമ്പോ കണ്ടിട്ട് അത് വിളിച്ച് സന്തോഷം പങ്കുവെക്കാനായിട്ട് എന്ന് പറയുമ്പോഴേക്കും അത് കേട്ട് നമ്മുടെ സ്വപ്നവല്ലി ഇങ്ങനെ നോക്കുമ്പോഴേക്കും ഇവളെ രചനനെ വിളിച്ച് സന്തോഷം പങ്കുവെക്ക, ചിപ്പി വീണതിന്റെ സന്തോഷം, എന്തിനടി സാമദ്രോഹി നീ ഇങ്ങനെ ചെയ്തത് എന്ന് സ്വപ്നവല്ലി ചോദിക്കുമ്പോഴേക്കും മഞ്ജു പറയണ്ടേ, ഞാനതിന് ചെയ്തിട്ടുണ്ടെങ്കിലേ അത് ചിപ്പിമോളുടെ നന്മക്ക് വേണ്ടിട്ടാ. രാമനാഥൻ ചോദിക്കണ്ടേ, എന്ത് നന്മയാടി നീ ഇതിലൂടെ അവൾക്ക് കൊടുത്തത് എന്ന് പറയുമ്പോഴേക്കും ഞാനേ വെച്ചിട്ടുണ്ട് നിന്നെ, നിന്നെ പോലത്തെ ഒരു സന്തതിനെ ഞാൻ ഇവിടെ വളർത്തിയല്ലോ എന്ന് ആലോചിച്ചിട്ട് എനിക്കിപ്പോ കുറ്റബോധം തോന്നണടി എന്ന് പറയുമ്പോഴേക്കും നിങ്ങളല്ലെങ്കിലും എന്നെ എന്റെ ഭർത്താവിന് ജീവിക്കാൻ സമ്മതിക്കില്ലല്ലോ എന്ന് പറയുമ്പോ രാമനാഥൻ പറയണ്ടേ, നിന്റെ ഭർത്താവ് ചെയ്ത കൊള്ളരുതായ്മയൊന്നും നീ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. എങ്ങനെ തോന്നിയിട്ട് നിനക്ക് ഇത്രയും വൃത്തികെട്ടവളായി മാറാനായിട്ട്? ഓഹോ, അച്ഛൻ നല്ല രീതിയിലാണ് ഞങ്ങളെ വളർത്തിയെന്നാണോ പറയണത്? അങ്ങനെയെങ്കിൽ അച്ഛൻ രണ്ടാമത്തെ മോൻ എവിടെ? ജയിലിലല്ലേ കിടക്കണത്, അതും പെണ്ണ് കേസിനാ. എടി എന്ന് പറഞ്ഞിട്ട് കൈ വീശാൻ പോകുമ്പോഴേക്ക് സ്വപ്നവല്ലി പറഞ്ഞിട്ട് രാമ വേണ്ട എന്ന് പറയാണ്. കൊന്നോ, വേണമെങ്കിൽ എന്നെ കൊന്നോ, എനിക്കൊരു കുഴപ്പമില്ല എന്ന് മഞ്ജിമ പറയുന്നുണ്ട്. പിന്നീട് രാമനാഥൻ പറയുന്നുണ്ട്, നീ നോക്കിക്കോ, മഹേഷ് ഇങ്ങോട്ട് വരട്ടെ, മഹേഷ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ കാര്യം അവനോട് പറയും എന്ന് പറയുമ്പോഴേക്കും സ്വപ്നവല്ലി പറയണ്ട, വേണ്ട രാമ, ഈ കാര്യം മഹേഷിനോട് മിഷിതെടുത്ത് രാമൻ പറയരുത്, അവരെ ഇവളുടെ ശത്രു ആക്കരുത് രാമ, അങ്ങനെ ഒന്നും പറയരുത് ചേ എന്ന് പറഞ്ഞിട്ട് രാമനാഥൻ അകത്തേക്ക് കയറി പോവാണ്. സ്വപ്നവല്ലി പതുക്കെ മഞ്ജിമയുടെ തോളത്ത് പിടിച്ചിട്ട് മോളെ എന്ന് പറയുമ്പോ കയറി പോകുന്നുണ്ടോ അകത്ത് എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലിനെ ആട്ടി പുറത്താക്കാട്ടോ മഞ്ജിമ. പിന്നീട് കാണിക്കണത് രചനേനെയാണ്. രചന ഉറക്കമില്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അതിനുശേഷം മനസ്സിൽ പറയുന്നുണ്ട്, സോറി മോളെ, നിന്നെ വേദനിപ്പിക്കേണ്ടി വന്നതിൽ. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും അവരുടെ മധുവിധു ആഘോഷം മുടങ്ങിയല്ലോ, ഇത്തിരി വേദന മോള് സഹിക്കേണ്ടി വന്നാലും അത് നല്ലതിന് വേണ്ടിയിട്ടാണ് എന്ന് രചന തന്നെത്താനെ മനസ്സിനെ പറഞ്ഞ് സമാധാനിപ്പിക്കാട്ടോ. ഇഷിതയാണെങ്കിൽ ചിപ്പിനെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിപ്പിക്ക് അപ്പോഴും ബോധമൊന്നും വന്നിട്ടില്ല, ഇങ്ങനെ അവർ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഇഷിതടുത്ത് ചോദിക്കുന്നുണ്ട്, മോള് ബോധം വന്നില്ലേടോ, ഇതുവരെ എഴുന്നേറ്റില്ലല്ലോ. ഏയ് അവള് മയക്കത്തില്ല മഹേഷ്, അവള് നേരത്തെ നമ്മൾ സംസാരിച്ചല്ലേ കാറിൽ വെച്ചിട്ട്, കുഴപ്പമൊന്നുമില്ലെന്നേ. എന്നാലും എനിക്കെന്തോ പേടി പോലെ, ഹെഡ് ഇഞ്ചുറി ആണോന്നാണ് സംശയം. ഉം അതെ, അതൊന്നുമില്ല, ഒരു കുഴപ്പമില്ല. അവൾ എന്തിനോ ഭയപ്പെട്ടിരിക്കുന്നു. ഭയപ്പെട്ട ആ ഒരു നിമിഷത്തിലാണ് അടി കിട്ടിയത്, അതുകൊണ്ടാ ബോധം പോയത്. മഹേഷ്, എനിക്ക് തോന്നണു നമ്മൾ തമ്മിൽ ടൂറ് പോകാൻ പോയത് ഒട്ടും ശരിയായില്ല, അതിന്റെ സമയമായിട്ടില്ലെന്നാ എനിക്ക് തോന്നുന്നത്. അതിന്റെ ഓരോരോ കാര്യങ്ങളാ ഈ വന്നതൊക്കെ, എനിക്കും അങ്ങനെയാണ് തോന്നുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, മോളാണെങ്കിൽ പുറകെ നടന്ന് ചോദിക്കണ്ടായിരുന്നു നമ്മൾ എവിടേക്കാ പോണത്, എപ്പോഴാ പോണത് എന്നൊക്കെ ചോദിച്ചിട്ട്. എനിക്ക് തോന്നണ മോൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു തോന്നുന്നു നമ്മുടെ കൂടെ വരാനായിട്ട്. അതിനെ നമ്മൾ അവ അവളെ അവളെ നിർബന്ധിച്ചതല്ലേടോ എന്ന് മഹേഷ് പറയുമ്പോ, അതെ നമ്മൾ നിർബന്ധിച്ചതാണ്, പക്ഷെ അതിന് മുമ്പേ തന്നെ അച്ഛൻ അവളോട് പറഞ്ഞിട്ടുണ്ടെങ്കിലോ, അമ്മ അച്ഛനും ട്രിപ്പ് പോകുമ്പോഴേക്കും മോള് പോവരുത്, അവര് പോയിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണെങ്കിലോ. ആ അതും ശരിയാണെന്ന് പറയുമ്പോ, വേണ്ട മഹേഷ്, നമുക്ക് നമ്മുടെ മോളില്ലാതെ ഇനി ഇങ്ങനത്തെ ലോങ് ട്രിപ്പൊന്നും പോവണ്ട. ഒരാഴ്ച അവളെ കാണാതെ നമ്മൾ എങ്ങനെ ഇരിക്കും, എനിക്കത് ആലോചിക്കാൻ പോലും പറ്റില്ല. പക്ഷേ അങ്ങനത്തെ ഒരു തീരുമാനം നമ്മൾ എടുത്തു, അത് തെറ്റായിപ്പോയി. ഇനി നമ്മൾ ട്രിപ്പ് പോകണമെങ്കിൽ മോളെയും കൊണ്ട് പോയാൽ മതി എന്ന് പറഞ്ഞിട്ട് മഹേഷിന്റെ ചിപ്പിയുടെ അടുത്തേക്ക് ഇഷിത പോയി ഇരുന്നിട്ട് ചിപ്പിന്റെ മുടിയൊക്കെ തലോടാട്ടോ. മോളെ സോറി മോളെ, മോളെ കൂട്ടാതെ അമ്മയും അതുപോലെ തന്നെ ഡാഡിയും പോകാൻ പോയതിന്റെ വിഷമമായിരിക്കുമല്ലോ മോൾക്ക് എന്നൊക്കെ പറഞ്ഞ് മുടി ഇങ്ങനെ തലോടിക്കൊണ്ടിരിക്കുമ്പോ മഹേഷ് ഇഷിതനെ ഇങ്ങനെ തോളത്തിങ്ങനെ തൊടുവാട്ടിട്ട് പറയണ്ട്, എടോ ഇഷിത താനിങ്ങനെ കരയില്ലടോ, ചിലപ്പോ ഇതൊന്നും അല്ലായിരിക്കും കാരണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്നത് അതൻ രാവിലെ തന്നെ എന്ത് ചെയ്യണമെന്നറിയാണ്ട് ഫ്ലാറ്റിന്റെ പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴേക്കും അവിടെയൊക്കെ മാഷ് വരുന്നുണ്ട്. എന്താ രാമ രാവിലെ തന്നെ കാണണമെന്ന് പറഞ്ഞത്? മാഷെ നാളത്തെ ടൂറ് മുടങ്ങിപ്പോയി. ഏ മുടങ്ങിയെന്നോ? രാമൻ എന്തൊക്കെയാ പറയണത്? അതെ, ഇന്നലെ രാത്രി ഒരു അത്യാഹിതം ഉണ്ടായി വീട്ടില്. അത്യാഹിതമോ? എന്ത്? അത് ചിപ്പിമോളൊന്ന് വീണു. അയ്യോ, എന്നിട്ട് അവളുടെ ബോധം നഷ്ടപ്പെട്ടു, മലർന്നടിച്ചാ വീണത്. എന്നിട്ട് അവൾക്ക് എങ്ങനെയുണ്ട്? തല നന്നായിട്ട് ഇടിച്ചുകൊണ്ട് തലക്കൊരു പരിക്കുണ്ട്. അവൾ ഇന്നലെ തന്നെ ഇഷിതയുടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി. ഇന്ന് ഡിസ്ചാർജ് ആകും, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവൾ ഒറ്റക്കാക്കിയിട്ട് ഇനി ഇഷിതയും മഹേഷും ടൂറ് പോകുമെന്ന് തോന്നുന്നുണ്ടോ? അതുകൊണ്ട് അത് മുടങ്ങി. ഇനിയിപ്പോ എന്താ ചെയ്യാ മാഷെ എന്ന് പറയുമ്പോ, ഏ അന്നോർത്ത് വിഷമിക്കേണ്ട രാമ, എനിക്ക് ഞാൻ എന്താ പറയാ, അവർക്ക് ടൂറ് പോകാൻ സമയമായിട്ടുണ്ടാവില്ലായിരിക്കും, അതായിരിക്കും. ഇപ്പൊ നമുക്ക് ടൂറും കാര്യങ്ങളും നല്ല വലുത്, ചിപ്പിമോളുടെ ആരോഗ്യമാണ്, കുട്ടിക്ക് കുഴപ്പമില്ലെന്ന് ബോധ്യം വരട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം. പിന്നെ എനിക്കെന്തോ രാമ ഇതൊക്കെ എന്തോ ഒരു തടസ്സമുള്ള പോലെ തോന്നുവാണ്. എന്ത് തടസ്സം? അല്ല, അവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോഴേക്കും എന്തെങ്കിലും തടസ്സം വരുന്നത് കണ്ടില്ലേ? എന്തിനും കുഴപ്പമുണ്ടാവോ രാമ? ഏ ഒരു കുഴപ്പമില്ല മാഷേ, അങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്നേ. ആദ്യം അവരിങ്ങോട്ട് വരട്ടെ, എന്നിട്ട് ചിപ്പിമോള് പറയും അവര് പോണോ വേണ്ടയോ എന്നുള്ളത്. അതിനുശേഷം നമുക്ക് ആലോചിക്കാം. ഈ ടൂർ നമ്മൾ പ്ലാൻ ചെയ്തത് തന്നെ പ്രിയാമ്മയുടെ പിണക്കം മാറ്റാനാണല്ലോ. ഇനിയിപ്പോ അതെന്ത് ചെയ്യുമെന്ന് ഞാൻ ആലോചിക്കണത് എന്ന് രാമനാഥൻ പറയുമ്പോ മാഷ് പറയണ്ട, പ്രിയാമ്മയുടെ അടുത്ത് എങ്ങനെ എങ്ങനെയെങ്കിലും കാര്യം പറഞ്ഞ് മനസ്സിലാക്കാം, പിന്നെ ഞാൻ നിഷുവിനെ വിളിച്ച് സംസാരിച്ച് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് രാമനാഥന്റെ അടുത്ത് നിന്ന് മാഷ് ഫ്ലാറ്റിലേക്ക് പോവാട്ടോ. രാമനാഥനും ആകെ വിഷമിച്ചിരിക്കുകയാണ്. മണി രാവിലെ തന്നെ മാഷെ അന്വേഷിച്ച് പുറത്തൊക്കെയാണ് നടക്കുവാട്ടോ. മാഷേ മാഷേ, ഈ മാഷ് ഇത് എവിടെ പോയി? ഈ സമയത്ത് ഇനി പോവാറില്ലല്ലോ. മാഷേ മാഷേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോഴേക്കും സുചിത്ര അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ ഇളയമ്മേ? എടി നിന്റെ ഇളയച്ചനെ കാണുന്നില്ല. കാണുന്നില്ലെന്നോ? അതെ, ഞാൻ ഇത്ര നേരം നോക്കിയിട്ട് ഇവിടെ ഒന്നും കാണുന്നില്ല. അയാള് ആ അമ്മ ആ ഇളയച്ചനത് എവിടെ പോയി എന്ന് പറഞ്ഞോണ്ടിരിക്കെ തന്നെ മാഷ് വാതിൽ തുറന്ന് അങ്ങോട്ടേക്ക് വരുവാട്ടോ. ആഹാ, മാഷ് ഇത് എവിടെ പോയിരിക്കായിരുന്നു? എന്തു പറ്റി മാഷെ, മുഖമൊക്കെ വല്ലാതിരിക്കുന്നു, എന്തു പറ്റി എന്ന് പ്രിയാമണി ചോദിക്കുമ്പോ മാഷ് പറയട്ടെ, അത് പ്രിയാമണി, അത് ഒരു പ്രശ്നമുണ്ട്. പ്രശ്നോ? എന്ത് പ്രശ്നം? നാളത്തെ ട്രിപ്പ് നടക്കില്ല പ്രിയാമണി. ഏ നടക്കില്ലെന്നോ? മാഷ് എന്തൊക്കെയാ പറയണത്? അത് ഇന്നലെ രാത്രി ചിപ്പിമോൾക്ക് ഒരു ആപത്ത് വിട്ടി കിട്ടി. അവള് നിലത്തേക്കൊന്ന് വീണു, ബോധം പോയി, തലക്ക് ചെറിയൊരു പരിക്ക്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇഷിതയും മഹേഷും ഇപ്പൊ ഹോസ്പിറ്റലിലാണ് എന്ന് പറയാണ്. ഈശ്വര, അപ്പോ ട്രിപ്പ് മുടങ്ങിയല്ലേ? എന്തൊരു അപശകുനമായത്. എന്റെ മോള് ജീവിതം തുടങ്ങാൻ വേണ്ടി പോയപ്പോഴേക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ ഈശ്വര എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി കരഞ്ഞോണ്ടിരിക്കുകയാണ്. മാഷ് മാഷ് പറയണ്ട്, പ്രിയാമണി ട്രിപ്പ് ഇന്ന് പിന്നെ ആവാലോ, താൻ അതൊന്നും ആലോചിക്കല്ലേ. എന്താ ആലോചിക്കല്ലേന്ന്? എന്റെ മോൾക്ക് വേണ്ടി ഞാൻ സ്വപ്നം കാണുന്നത് തെറ്റാണോ? എപ്പോഴും ഞാൻ ദൈവത്തിന് മുമ്പിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക എന്റെ മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടാനായിട്ട്. അത് തെറ്റാണെന്നാണോ മാഷ് പറയണത്? എന്റെ മോൾക്കും ജീവിക്കണ്ടേ? മറ്റുള്ളവരുടെ കുഞ്ഞിനെ നോക്കി ഇരിക്കലാണോ അവളുടെ പണി? എന്റെ മോൾക്ക് കുഞ്ഞിനെ ആലോചിക്കണ്ടേ? ഈശ്വര, എന്തൊരു അവസ്ഥയാ എന്റെ മോളുടെ. ആദ്യം ഒരാളെ ജീവന തുല്യം പ്രണയിച്ചു, കതിർമണ്ഡപം വരെ ആ വിവാഹ എത്തി, വിവാഹം കഴിഞ്ഞു, എന്നിട്ട് അടുത്ത സെക്കൻഡിൽ തന്നെ അത് ഡിവോഴ്സുമായി. അത് കഴിഞ്ഞിട്ട് ദേ ഇപ്പൊ ഒരു ജീവിതം തുടങ്ങി. അവൾക്ക് ജീവിതം തുടങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അതൊക്കെ മുടക്കം വന്നുകൊണ്ടിരിക്കുക. ഇതെന്തൊരു വിധിയാ ഇത് എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് മാഷിന്റെ അടുത്ത് സുചിത്ര ചോദിക്കണ്ടേ, അല്ല ഇളയച്ച ചിപ്പിക്ക് എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല, ഡിസ്ചാർജ് ആകുമായിരിക്കും. എങ്ങനെ ഡിസ്ചാർജ് ആകും? ഇന്ന് ഡിസ്ചാർജ് ആവാൻ പറ്റില്ലല്ലോ എന്ന് പറയും. പ്രിയ മാഷ് പറ പ്രിയാമണി ചോദിക്കുമ്പോൾ മാഷ് പറയണ്ടേ, ഇങ്ങനെ ഇന്ന് എങ്ങനെ ഡിസ്ചാർജ് ആവും പ്രിയാമണി? ഇരുപത്തിനാല് മണിക്കൂർ മണിക്കൂർ ഒബ്സർവേഷൻ ഇല്ലേ? അതന്നെയാ പറഞ്ഞത് ഹണിമൂൺ ട്രിപ്പ് ഹോസ്പിറ്റലിലായെന്ന് എന്ന് പറയാണ്. ഈശ്വര, എൻ്റെ മോളുടെ വിധി ഇങ്ങനെ ആയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രിയാമണി ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. സുചിത്ര മാഷിനോട് ചോദിക്കണ്ട്, എന്താ ഇളയച്ച ശരിക്കും ചിപ്പിക്ക് പറ്റിയത് അറിയില്ല മോളെ, നല്ല ശക്തിയായിട്ടായിരിക്കും അടി വീ കിട്ടിയത്, അല്ലെങ്കിൽ അവള് നിലത്ത് ബോധം കെട്ടി വീണില്ലല്ലോ. ഈശ്വര, ഇപ്പൊ അവൾക്ക് എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും മോളെ എന്ന് പറയാണ്. അതിനുശേഷം നമ്മുടെ മാഷ് പറയുന്നുണ്ട് സുചിത്രയുടെ അടുത്ത്, എനിക്ക് തോന്നണത് ഇഷിതയും മഹേഷ് ജീവിതം തുടങ്ങാൻ പോകുമ്പോ ഇങ്ങനെയൊക്കെ അവശകുനം വരുന്നുണ്ട്, അതിനെന്തോ വലിയൊരു കാരണം ഉണ്ടെന്ന് തന്നെയാ മോളെ എനിക്കും തോന്നുന്നത്. പ്രിയാമണി ഇവിടെ നിൽക്കുന്നതുകൊണ്ടാ ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാത്തത് എന്ന മാഷ് ഇങ്ങനെ സുചിത്രയുടെ അടുത്ത് പറയാട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ രചനേനെയാണ്. രചന രാവിലെ തന്നെ അടുക്കളയിൽ ചായ എടുക്കുന്ന സമയത്ത് ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. മഹേഷ് ഇഷിതയും എത്രയും പെട്ടെന്ന് കൊച്ചിനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി നോക്കും. ഞാനെങ്ങാനും പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കുമല്ലോ, അതുകൊണ്ട് എന്നെ അറിയിക്കാതിരിക്കാനേ അവര് നോക്കുള്ളൂ. പക്ഷേ ഇതെങ്ങനെയെങ്കിലും ഞാൻ അറിഞ്ഞതായിട്ട് കാണിക്കണം, എങ്ങനെയെങ്കിലൊക്കെ അറിഞ്ഞിരി അറിഞ്ഞതായിട്ട് പറയണം. എന്നിട്ട് ചിപ്പിമോളെ കാണാൻ വേണ്ടി പോകണം. ചിപ്പിമോൾക്ക് എന്നോടുള്ള സ്നേഹം ആദ്യം മനസ്സിലാക്കണം. അവനൊരു വിചാരമുണ്ട്, ഞാൻ ചിപ്പിമോളെ സ്നേഹിക്കുന്നത് മഹേഷ് സ്നേഹിക്കാതിരിക്കണതും സ്നേഹിക്കുന്നതൊക്കെ മഹേഷിന് പകരം വീട്ടാനാണെന്ന്. അവൾ അവളോട് എനിക്ക് ഒരു സ്നേഹമില്ലെന്ന് ആദിയുടെ ഒരു വിചാരം, അത് മാറ്റി കൊടുക്കണം. പിന്നെ മഞ്ജിമേനെ ഒറ്റ കൊടുക്കാതെ ഈ കാര്യം എങ്ങനെയെങ്കിലും ഞാൻ അറിഞ്ഞതായിട്ട് കാണിക്കണം. അവൻ ചോദിക്കും മമ്മി ഇക്കാര്യം എങ്ങനെ അറിഞ്ഞു എന്ന്. അപ്പൊ അതിനൊരു കാര്യം ഉണ്ടാക്കണം എങ്ങനെയെങ്കിലൊക്കെ. മഹ ആദിയുടെ മനസ്സിൽ എനിക്ക് ചിപ്പിയെടുത്തുള്ള സ്ഥാനം വലുതാന്ന് അവൻ മനസ്സിലാക്കണം. ഞാൻ അവളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് അവനും അറിയണം. അത് മാത്രല്ല, ഇഷിതനെ മഹേഷിനും ട്രിപ്പ് മുടങ്ങിയല്ലോ, അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ എന്തായാലും അവർ ചിപ്പിയുടെ കൂടെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ചിപ്പിനെ കാണാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോകണം. പക്ഷേ ഞാൻ എൻ്റെ എൻ്റെ ഈ പ്ലാനുകളൊന്നും തന്നെ ആകാശ് അറിയാൻ പാടില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആകാശ് മഹേഷിനെ വിളിച്ച് ഈ പ്ലാനുകളൊക്കെ കുളവാക്കും. അതുകൊണ്ട് ആകാശ് അറിയാതെ വേണം എല്ലാം ചെയ്യാനായിട്ട് എന്ന് രചന മനസ്സിലുറപ്പിക്കുകയാണ്. ശേഷം ചായ ഉണ്ടാക്കിയിട്ട് ഒരു ചാ ഒരു ഗ്ലാസ് ചായ ആദിക്ക് കൊടുക്കാൻ വേണ്ടി രചന റൂമിലേക്ക് പോവാട്ടോ. ആദി അവിടെ ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. എന്നാ ചായ എന്ന് പറഞ്ഞിട്ട് ആദിക്ക് ചായ കൊടുക്കാണ് രചന. അതിനുശേഷം വിഷമത്തോടെ അവിടെ ഇരിക്കുവാട്ടോ. അപ്പോഴേക്കും ആദി ചോദിക്കണ്ടേ, എന്തിനാ മമ്മി വിഷമിക്കണത്, അങ്കിളായിട്ട് പിണങ്ങിയോ? അതൊന്നുമല്ല മോനെ, ഇന്നലെ രാത്രി അമ്മ ഒരു സ്വപ്നം കണ്ടു. സ്വപ്നമോ? എന്ത് സ്വപ്നം മമ്മി കണ്ടത്? ചിപ്പിമോൾക്ക് എന്തോ ആപത്ത് പറ്റുന്ന പോലെ. അത് മമ്മി അവളെ കുറിച്ച് ആലോചിച്ച് കിടന്നിട്ട് കണ്ട സ്വപ്നമാ. അവൾക്ക് കുഴപ്പമൊന്നുമില്ലെന്നേ, അവളിന്ന് സ്കൂളിൽ വരും, മമ്മി വേണമെങ്കിൽ എൻ്റെ കൂടെ വാ, കാണാലോ അവളെ. അതല്ല മോനെ, ഇത് വെറുമൊരു ദുസ്വപ്നമല്ല, എന്റെ മനസ്സിൽ നല്ല ഉറപ്പുണ്ട്. ഞാൻ അവളെ അത്രമാത്രം സ്നേഹിക്കുന്നോണ്ടായിരിക്കാം അവൾക്ക് എന്തോ ആപത്ത് പറ്റിയെന്ന് എനിക്ക് നന്നായിട്ട് തോന്നുന്നുണ്ട് മോനെ. അതെ, അവൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് രചന ഇങ്ങനെ കരയുമ്പോൾ ആദ്യം ഇങ്ങനെ രചനയെ ചേർത്ത് പിടിച്ചോണ്ടിരിക്കുന്ന ഭാഗത്തോടെയാട്ടോ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത്. അങ്ങനെ കിടക്കുന്ന സമയത്ത് ഇഷിത കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ പ്രിയാമ്മയുടെ ഫോൺ ഇഷിതക്ക് വരുന്നത്. ഇഷിതടുത്ത് ചോദിക്കണ്ടേ, മോൾക്ക് എങ്ങനെയുണ്ട്? അവൾക്ക് കുഴപ്പമൊന്നുമില്ല അമ്മേ. അല്ല, നാളെയാണ് നിങ്ങൾ ട്രിപ്പ് പ്ലാൻ ചെയ്തത്, നാളെ ട്രിപ്പ് പോകാൻ വല്ല ചാൻസും ഉണ്ടോ മോളെ എന്ന് പ്രിയാമണി ചോദിക്കുമ്പോൾ ഇഷിത പൊട്ടിത്തെറിക്കാണ്. നമുക്ക് നാണൂല്ലേ, മോൾ ഇങ്ങനെ കിടക്കുമ്പോഴാണോ ഇങ്ങനെയൊക്കെ ചോദിക്കണത് എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ്. ശേഷം ചിപ്പിനെ ഡിസ്ചാർജ് ആക്കുന്നുണ്ട്. ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് വീട്ടിലെത്തിയ മഹേഷ് മഞ്ജു എടുത്ത് ചോദിക്കുന്നുണ്ട്, സത്യം പറ ചേച്ചി, ചിപ്പി വീഴാനുള്ള കാരണം എന്താണ്? ചേച്ചിക്ക് നന്നായിട്ടറിയാം, പറ എന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും മഞ്ജു ആകെ ഞെട്ടി വിറയ്ക്കുന്ന ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.